നീ നീ മധുരതൻ മണ്ണിൽ മയിലുകൾ താണ്ടി വരുന്നു കുമാരനല്ലൂക്കരേ. മാധുര്യമേറും നിൻ ധർമ്മവാക്യങ്ങൾ മാനസത്തിൽ മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നോ മാറ്റുകൂട്ടും. മധുരതൻ മണ്ണിൽ മയിലുകൾ താണ്ടി വരുന്നു കുമാരനല്ലൂക്കരേ. മാധുര്യമേറും നിൻ ധർമ്മവാക്യങ്ങൾ മാനസത്തിൽ മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നോ മാറ്റുകൂട്ടും. ഇവിടെ ഇരിക്കാനാ പറഞ്ഞത്, ഒന്ന് കളയാൻ. ചേരമാൻ പെരുമാൾ പണിതൊരു ക്ഷേത്രത്തിൽ തേടാതെ വന്നു യോഗിനി നീ. ചേരമാൻ പെരുമാൾ പണിതൊരു ക്ഷേത്രത്തിൽ തേടാതെ വന്നു യോഗിനി നീ. ശോഭിതയാ രാജ തോളത്തിലേറുമ്പോ മഞ്ഞു മാറിക്കര കാണാകയായി, മഞ്ഞു മാറിക്കര കാണാകയായി. മധുരതൻ മണ്ണിൽ മയിലുകൾ താണ്ടി വരുന്നു കുമാരനല്ലൂക്കരേ. മാധുര്യമേറും നിൻ ധർമ്മവാക്യം മാനസത്തിൽ മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നു മാറ്റുകൂട്ടും. അക്കാണും പൂനിലമൊക്കെ പതിപ്പിച്ചു ഈ കാണും ദേവിക്ക് നൽകിയപ്പോ, ആ കാണും പൂനിലം ഒക്കെ പതിപ്പിച്ചു ഈ കാണും ദേവിക്കു നൽകിയപ്പോ, സുന്ദരിയാമമ്മ അന്നേ പ്രകാശിച്ചു മഞ്ഞു മാറിക്കര മാഞ്ഞൂരായി, മഞ്ഞു മാറിക്കര മാഞ്ഞൂരായി. മധുരതൻ മണ്ണിൽ മയിലുകൾ താണ്ടി വരുന്നു കുമാരനല്ലൂക്കരേ.
മാധുര്യമേറും നിൻ ധർമ്മവാക്യങ്ങൾ മാനസത്തിൽ മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നു മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നു മാറ്റുകൂട്ടും, മാനസത്തിൽ എന്നു മാറ്റുകൂട്ടും.